നമസ്കാരം. കഴിഞ്ഞ ഒരു മാസമായി ഇന്ത്യയിലെങ്ങും ഉയർന്നു കേട്ട ഒരു പേര് ശ്രീരാമൻ്റേതായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ട ഓരോ പരിപാടികളുമൊക്കെയായി മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിൽ എങ്ങുമുള്ള ഒരു ചർച്ചാ വിഷയമായി ഈ ശ്രീരാമൻ മാറിയെങ്കിൽ അത് ഇന്ത്യയിലും കേരളത്തിലും ഹിന്ദുത്വം ഉണർന്നു എന്നതിന് തെളിവായിട്ടാണ് ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് പ്രാണപ്രതിഷ്ഠ നടന്ന ഇരുപത്തി രണ്ടാം തീയതി അതിരാവിലെ തന്നെ അതിരാവിലെ മുതൽ കേരളത്തിലെ എമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ, അത് രാമൻ്റേതും കൃഷ്ണൻ്റേതും അയ്യപ്പൻ്റേതും ശാസ്താവിൻ്റേതും ഭഗവതിയുടെയും ശിവൻ്റെയും പാർവതിയുടെയും മുരുകൻ ഏതുമായിക്കൊള്ളട്ടെ, അവിടേക്ക് ശരിക്കും ജനപ്രവാഹമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രാവിലെ പത്ത് മുതൽ കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും വലിയ തോതിൽ ആരാധനയും പ്രത്യേക ചടങ്ങുകളും രാമനാമ സ്തുതികളുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം സങ്കടപ്പെട്ടത് അല്ലെങ്കിൽ ധർമ്മസങ്കടത്തിലായത് ചാനലുകൾ ചാനലുകാരാണ്. കാരണം ഏറ്റവും നന്നായിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തുക എത്തിക്കുക എന്നത് അവരുടെ ഒരു മത്സരബുദ്ധിയോടുകൂടിയുള്ള പ്രവൃത്തിയായി മാറി. പ്രാണപ്രതിഷ്ഠ എങ്ങനെയാണ് ഏറ്റവും അധികം ഏറ്റവും ഗംഭീരമായി കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള മത്സരമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി മിക്ക ചാനലുകളും ഏറ്റെടുത്തത്. പ്രത്യേകിച്ചും ഇന്നലെ മനോരമയൊക്കെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇത് തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ നാല് മണി മുതൽ, പുലർച്ചെ നാല് മണി മുതൽ മനോരമ സുസജ്ജമായ സംവിധാനങ്ങളോടുകൂടി അയോധ്യയിൽ നിന്നും കേരളത്തിലെ എമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും പ്രത്യേകമായ പരിപാടികളുമായിട്ടാണ് ജനങ്ങൾക്കിടയിലേക്ക് എത്തിയത്. അവരുടെ ഒരു ആ ഒരു പ്രൊഫഷണലിസം പൂർണ്ണമായും അവരത് വിനിയോഗിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ റേറ്റിങ്ങിലും ഇന്നലെ ഏറ്റവും അധികം ഉയർന്നു നിന്നത് മനോരമ തന്നെ ആണ് എന്ന് പറയാം. എന്നാൽ എന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, സാധാരണ എല്ലാവരും വിശ്വസിച്ചിരുന്നത് ജനം ടി വി, അതായത് ഹൈന്ദവതയുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ടത്, ബി ജെയും ബി ജെ പിയുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട ഒരു ചാനൽ എന്ന നിലയിൽ ജനം ടി വിയിലായിരിക്കും ഏറ്റവും അധികം ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ അവർ അവരുടെ വിചാര വിചാരത്തിനും അല്ലെങ്കിൽ മലയാളികളുടെ വിചാരത്തിനും അപ്പുറത്തേക്ക് കേരളത്തിലെ ചാനലുകൾ വളരെ സജീവമായി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും എന്ന് വേണ്ട കൈരളിക്ക് വരെ ഈ പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും അതിനനുസരിച്ചുള്ള ചർച്ചകളുമൊക്കെ നടത്തി സജീവമാകേണ്ടി വന്നു എന്നാൽ അത് തീർച്ചയായിട്ടും ഒരു ഹൈന്ദവതയുടെ വിജയം തന്നെയാണ്, ശ്രീരാമ വിജയം തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുക എന്നത് ഒരു ചാനൽ ധർമ്മമാണ്. അവിടെ നിന്നും പുറകോട്ട് പോയാൽ അവരുടെ ചാനൽ റേറ്റിങ്ങിൽ അത് വലിയ തോതിൽ ദോഷം ചെയ്യും എന്നതുകൊണ്ട് തന്നെ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും അടക്കമുള്ള ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും അടക്കമുള്ള ചാനലുകൾക്കൊപ്പം തന്നെ കൈരളിയും ഉണർന്നു പ്രവർത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ പലപ്പോഴും ഇതിന് നെഗറ്റീവായിട്ടുള്ള ചില ചർച്ചകളൊക്കെ അവിടെ നടത്തിയെങ്കിലും പ്രാണപ്രതിഷ്ഠയുടെ പ്രധാന ഭാഗങ്ങളൊക്കെ അവർക്ക് സംപ്രേഷണം ചെയ്യേണ്ടതായിട്ട് വന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനകത്ത് വേറിട്ട് നിന്നത് അല്ലെങ്കിൽ വേറിട്ട് നിന്നത് മീഡിയ വൺ മാത്രമാണ്. അവർക്ക് അതിനേ കഴിയൂ എന്നതുകൊണ്ട് തന്നെ അവരും അവരും ആ മീഡിയ വൺ മാത്രമാണ് അതിൽ നിന്നും പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകളിൽ നിന്നും ഒഴിവായി നിന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും കേരളത്തിലെ ചാനലുകൾ ഇത്രമാത്രം മത്സരബുദ്ധിയോടെ പ്രവർത്തിച്ചുവെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും ഹൈന്ദവത ഉണർന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പലയിടത്തായി ചിന്നിച്ചിതറിക്കിടന്ന ഹൈന്ദവ സമൂഹത്തെ ഒറ്റ കുടക്കീഴിലേക്ക് കൊണ്ടുവരുവാനും അവരുടെ ആ സമയം ആരാധനാ സമയമാക്കി മാറ്റുവാനും പന്ത്രണ്ടര ഒരു മണി വരെ അവരെ ഒരുമിച്ച് ടി വിയുടെ മുന്നിലെങ്കിൽ ടി വിയുടെ മുന്നിൽ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഒരുമിച്ച് കൊണ്ടുവരുവാനും കഴിഞ്ഞത് ശ്രീരാമൻ്റെ ഒരേ ഒരു ശ്രീരാമ വിജയം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠ അത്രമാത്രം ജനങ്ങളിലേക്ക് അടുത്തു ചെന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ കണ്ട കേരളത്തിൽ കണ്ട പ്രധാന കാഴ്ചകൾ.